ഇന്ത്യൻ ഭരണഘടന നിങ്ങൾ നിഷേധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോകണം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഇന്ത്യൻ ഭരണഘടന തീരോധാനം ചെയ്യാണ്, അതിനെ കുരുതി വരുത്തുകയാണെങ്കിൽ ഇവര് രാജിവെച്ച്, ഈ പ്രധാനമന്ത്രിയും മറ്റും രാജിവെച്ച് പുറത്തു പോയിട്ട് പിന്നെ ഈ ഭരണത്തിൽ മുന്നോട്ട് വരാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊന്ന് വിഗ്രഹം. സുഹൃത്തുക്കളെ, ഒരു മിനിറ്റ്. വിഗ്രഹം ഇപ്പോഴ് UP-യില് അവര് പള്ളിയില് ഈ ശിവലിംഗം ഉണ്ട്, അതുകൊണ്ട് അത് ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കണമെന്നാ. ശിവലിംഗം എന്ന് പറയുന്നത് എന്താണെന്നറിയാം? ഈ ഹൗസിന്റെ മധ്യത്ത് പൈപ്പിൽ കൂടി വെള്ളം വരാൻ വേണ്ടി ഇങ്ങനെ ഒരു സൂത്രം വെച്ചിട്ടുണ്ട്. അതാണ് ആ പള്ളിയിലുള്ളത്. നമ്മുടെ എല്ലാ പള്ളികളിലും ആ സൂത്രമുണ്ട്. അതുകൊണ്ട് ആ സൂത്രമുള്ളതൊക്കെ ക്ഷേത്രമാക്കണമെന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ ലജ്ജയില്ലേ എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. അതുകൊണ്ട് ALLAHU സുബ്ഹാനഹു വ തആല ഇതൊരു സൽക്കർമ്മമായി അംഗീകരിക്കട്ടെ. അതുകൊണ്ട് ഈ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ ഇവിടെ അനുവദിക്കുകയില്ല. ജീവൻ കൊടുത്തും അതിനെ ഞങ്ങൾ സംരക്ഷിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടെ പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ഒരു ഒരു വഴന്ന് പറയുന്ന ഒരു DGP ഉണ്ട്, അലക്സാണ്ടർ ജേക്കബ് എന്ന്. അദ്ദേഹം ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, എത്ര ഇണക്കമുള്ള പൂച്ചയായാലും അതിനെ മുറിക്കകത്തിട്ട് വാതിലടച്ച് അടിച്ചാൽ അത് വളരെ ക്രൂരജീവിയായിട്ട് മാറും. യഥാർത്ഥത്തിൽ ഈ രീതിയിൽ ശാന്തമായി, ഇത്രയും മാതൃകാപരമായി, ഇത്രയും അച്ചടക്കത്തോടെ ഈ ആവശ്യം ഞങ്ങൾക്ക് നിറവേറ്റി തരണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഡിമാൻഡ് വരുമ്പോൾ ഇവരുടെ വേദന ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും സന്തോഷത്തിനും ഒത്തൊരുമയ്ക്കും വേണ്ടി ആഗ്രഹിക്കുന്ന എന്ന് മാത്രമല്ല, ഇത് നമ്മളുടെ വിശ്വാസത്തിന്റെയും ഭാഗമാണല്ലോ. ഇതിനനുസരിച്ച് കൊടുക്കാൻ സർക്കാർ തയ്യാറില്ലെങ്കിൽ മഹാനായ അഷ്റഫുൽ ഖൽഖി നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിലപാട് കൊണ്ട് വരാൻ പോകുന്ന വിപത്തിനെ സംബന്ധിച്ചെന്ന മുന്നറിയിപ്പാണ് ഭരണകൂടത്തിനോട് എനിക്ക് കൊടുക്കാനുള്ളത്. അതായത് കപ്പലിനെ സംബന്ധിച്ചിടത്തോളം നബിത്തങ്ങൾ കണ്ടിട്ടില്ല കപ്പൽ. പക്ഷെ കപ്പൽ യാത്രയെ നബിത്തങ്ങൾ വിശദീകരിക്കുകയാണ്. നിങ്ങൾ യോജിച്ചു പോയില്ലെങ്കിൽ അനൈക്യവും ഏകാധിപത്യവും സവർണാധിപത്യവും ഒക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നിലനിൽപ്പില്ല. മുമ്പ് പ്രസംഗിച്ചവരെല്ലാം സൂചിപ്പിച്ചത് അതാണ്. മഹാനായ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഈ കപ്പലിന്റെ മേൽത്തട്ടിൽ സവർണരാണ്, അതിന്റെ താഴെ തട്ടിൽ അവർണരാണ്. രണ്ട് വിഭാഗത്തിന് കുടിക്കാനുള്ള ശുദ്ധജലം കപ്പലിന്റെ മോൾത്തട്ടിലാണ്. ഇപ്പൊ മോൾത്തട്ടിലുള്ളവർ സ്വൈര്യമായി കുടിക്കുമ്പോൾ താഴെ തട്ടിലുള്ളവർ സ്റ്റെപ്പ് കയറി വന്ന് വെള്ളം എടുത്തോണ്ട് പോവുകയാണ്. പക്ഷെ ഇത് കയറി വന്ന് എടുത്തോണ്ട് പോകുന്നത് സവർണർക്ക് തൃപ്തിയായില്ല. അവർ പറഞ്ഞു, നിങ്ങൾ ഈ തട്ടിലേക്ക് വരാൻ പാടില്ല, ഞങ്ങളുടെ ദാഹജലം ഇവിടെയാണ്, ഞങ്ങൾക്ക് വെള്ളം കുടിക്കണ്ടേ. ഇത് തടഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ അവരെ ഈ കപ്പലിൽ ജീവിക്കാൻ അനുവദിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ അവർ ആത്മരക്ഷാർത്ഥം ചെയ്തത് നേരത്തെ റിട്ടയർഡ് DGP സൂചിപ്പിച്ചതുപോലെ കപ്പലിന്റെ അടിപ്പലക ഇളക്കി. ഉപ്പുവെള്ളമാണെങ്കിൽ ഉപ്പുവെള്ളം, പക്ഷെ അടിപ്പലക ഇളക്കിയപ്പോൾ ദാഹം മാറുന്നതിനോടൊപ്പം തന്നെ കടലിലെ വെള്ളം കയറി കപ്പൽ മുങ്ങി. ഇന്ത്യ രാജ്യത്തിന്റെ ഒരവസ്ഥ വരാതിരിക്കാൻ ഈ സവർണ ആധിപത്യത്തിന് വേണ്ടി ഇതുപോലുള്ള അജണ്ടകൾ തയ്യാറാക്കുമ്പോൾ വെറും പാവങ്ങൾ ഒന്നും ചിന്തിക്കാതെ കുറെ മതവിശ്വാസികളെന്ന് പറയുന്നവർ ഇവരുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. അവരെല്ലാം ഇന്ത്യയുടെ ചരിത്രമൊന്ന് മനസ്സിലാക്കൽ നല്ലതാണ്. ഈ പോക്ക് പോകുന്നത് ഒരിക്കലും നിങ്ങൾക്ക് രക്ഷക്കല്ല. അതുകൊണ്ട് ഇവിടെയുള്ള ബുദ്ധിയുള്ളവരും വിവരമുള്ളവരും പാർലമെന്റേറിയന്മാരും ഒക്കെ സംസാരിച്ചതുപോലെ സത്യം മനസ്സിലാക്കി സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കാൻ തയ്യാറില്ലെങ്കിൽ കപ്പൽ മുങ്ങാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ വേദനയുള്ളത് കൊണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ് ഏതെന്ന് വെച്ചാൽ ഏറ്റവും വലിയ ജിഹാദ്, ഏറ്റവും വലിയ പിന്നെ പരിശ്രമം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ ഈ വന്നതിൽ 90% പണ്ഡിതന്മാരാ. ഈമാന വരാൻ കാരണം മമ്മാത്ത വലം യഅ്സു വലം യുഹദ്ദിസു നഫ്സഹു മഅൽ അസ്വി മാതാല ശുബത്തിൻ മിനൻ നിഫാഖ്. പ്രതിഷേധിക്കേണ്ട സമയത്ത് പ്രതിഷേധിക്കുക എന്നുള്ളത് അതിന് തയ്യാറായില്ലെങ്കിൽ അയാൾ മുനാഫിക്കായി മരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രതിഷേധത്തിന് കർശനമായ നിയന്ത്രണം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു നിലയ്ക്ക് ഇത് ഒതുങ്ങിയത് എന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട നേതൃത്വം ഇവിടെ ആഹ്വാനം ചെയ്തതുപോലെ ഒരു വലിയ പടഹധ്വനിയിലേക്കും ഒരു വലിയ പ്രതിഷേധത്തിലേക്കും പോകാതെ രാജ്യത്ത് സമാധാനം ഉണ്ടാകാൻ ഭരണകൂടം പരിശ്രമിക്കണമെന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇരുലോകത്തും നല്ല പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അൽഹംദുലില്ലാ ഈ നിലയ്ക്കുള്ള രാജ്യത്തിന് ഉപകരിക്കുന്ന വലിയ വലിയ പ്രതിഷേധങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയ ഈ പ്രസ്ഥാനത്തിന് ഇനിയും ഇതുപോലുള്ള രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇറങ്ങാൻ എല്ലാ ശേഷിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ദുആ ചെയ്തുകൊണ്ടും ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.
നിയമം ഉപയോഗിക്കാൻ കഴിയുന്ന ഇടത്ത് നിയമത്തെ ഉപയോഗിച്ചും നിയമത്തെ ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥാനങ്ങളിൽ നിയമം ലംഘിച്ച് കായികമായും രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരമായ ഒരു സംവിധാനത്തിനെതിരായിട്ടാണ് യഥാർത്ഥത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പോരാട്ടം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗ്യാൻവാപിയിലെ മസ്ജിദ്, അവിടെ ശിവലിംഗം കണ്ടു എന്നുള്ള പ്രചരണം ഒക്കെ നിയമത്തിന്റെ സാധുതയോടുകൂടി തങ്ങൾ കുടിയിരുത്തുന്നവരുടെ പേർത്തും പേർത്തുമുള്ള ജൽപ്പനങ്ങൾക്ക് രാജ്യം വഴങ്ങേണ്ടി വരുന്ന, രാജ്യം വിധേയമാകേണ്ടി വരുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ കാണുന്നത്. നിയമം ഉപയോഗിക്കാൻ കഴിയുന്നിടത്ത് കോടതിയെയും ഭരണകൂട സംവിധാനങ്ങളെയും ഉപയോഗിക്കുന്നു. അതേ ഉത്തർപ്രദേശിലെ ബാരാബങ്കി എന്ന് പറയുന്ന പ്രദേശത്ത് കോടതി തന്നെ സംരക്ഷണം നൽകിയ ഒരു മസ്ജിദിനെ പൊളിച്ചു മാറ്റാൻ ഒരു നിയമത്തിന്റെ ആനുകൂല്യവും ഒരു നിയമത്തിന്റെ അനുശാസനവും ഇവർക്ക് ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേ ഉത്തർപ്രദേശിൽ തന്നെ തന്റെ പ്രിയപ്പെട്ട പെങ്ങളുടെ കല്യാണം കൂടുന്നതിന് വേണ്ടി കടന്നു വന്ന ഒരു ചെറുപ്പക്കാരനെ കയ്യാമം ചെയ്തിട്ട് വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചപ്പോ മകൻ തെറ്റൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് മുന്നിൽ കയറി നിന്ന തടഞ്ഞ മാതാവ്, അതൊക്കെ സാധാരണയായി സംഭവിക്കുന്നതാണ്, നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ തടയാൻ ശ്രമിച്ച ഒരു ഉമ്മയുടെ നെഞ്ചത്തേക്ക് വെടിവെച്ചിട്ടിട്ട് മകനെ കയ്യാമം വെച്ച് വലിച്ചിഴച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ നിയമ സംവിധാനം നിലനിൽക്കുന്നതും നമ്മുടെ രാജ്യത്തു തന്നെയാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരൊറ്റ കാര്യം മാത്രം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിയമം ചിലർക്ക് മാത്രം, ഇവിടെ വിദ്വേഷത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. എല്ലാ വിദ്വേഷങ്ങൾക്കും ഞങ്ങളെതിരാണ്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എതിരാണ്. പക്ഷേ ചിലർ പറയുന്നത് മാത്രം വിദ്വേഷമാവുകയും മറ്റു ചിലർ പറയുന്നതൊക്കെ മഹത്വജനങ്ങളായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ മാറേണ്ടതുണ്ട്. അത് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നവരാണെങ്കിലും ശരി, സംസ്ഥാനം ഭരിക്കുന്നവരാണെങ്കിലും ശരി, അത് ശ്രദ്ധിക്കേണ്ട കാര്യം മാത്രമാണ് എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ജനങ്ങളെ സമരസജ്ജരാക്കുകയും അവർക്കെതിരിൽ പ്രതിരോധത്തിന്റെ പടയണികൾ തീർക്കുകയും ചെയ്തിട്ടുള്ളത് പണ്ഡിതന്മാരാണ് എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ചരിത്രമാണ്. സമാനമായൊരു സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ളത്. നമുക്കൊക്കെ അറിയാം, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ അത് പ്രത്യയശാസ്ത്രമായി സ്വീകരിച്ചവർ, രാജ്യത്തെ മുസ്ലിം ഉന്മൂലനം മുഖ്യ അജണ്ടയായി സ്വീകരിച്ചവർ, രാജ്യത്തിന്റെ സംസ്കൃതികളെ തച്ചു തകർത്തുകൊണ്ട്, രാജ്യത്തിന്റെ പൈതൃകങ്ങളെ ചുട്ടരിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്തായ നമ്മുടെ ഭരണഘടനയെ റദ്ദു ചെയ്തുകൊണ്ട് ബുൾഡോസറുമായി തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം എതിരുള്ള സമരമല്ല എന്ന്, മുസ്ലിങ്ങൾക്ക് മാത്രം എതിരിലുള്ള നീക്കമല്ല എന്ന് ഈ രാജ്യത്തെ മുഴുവൻ ബഹുജനങ്ങളെയും ഉണർത്തിക്കൊണ്ടാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യം, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കുമെതിരെയുള്ള പോരാട്ടമാണ് അധികാര സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് നരേന്ദ്രമോദിയും കൂട്ടാളികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചു നോക്കിൻ പ്രിയമുള്ളവരെ, നമ്മുടെ ചരിത്ര ശേഷിപ്പുകൾ, ഈ രാജ്യത്തിന്റെ സമ്പത്തുകൾ, ലോകരാഷ്ട്രങ്ങൾ, അവിടുത്തെ ജനങ്ങൾ ഈ രാജ്യത്തേക്ക് കടന്നു വരുന്നത് നമുക്കറിയാം. താജ്മഹലിന്റെ മനോഹാരിത കണ്ടിട്ടാണ്, അമ്പരചുംബിയായ കുത്തബ് മിനാറിനെ കാണുന്നതിനാണ്.
സുരക്ഷിതത്വത്തിന്റെ രാജ്യത്തെ സുരക്ഷയുടെ ഏറ്റവും വലിയ പ്രതീകമായി നിവർന്നു നിൽക്കുന്ന ചെങ്കോട്ടയടക്കമുള്ള ചരിത്ര സൗധങ്ങളെ കാണുവാനാണ്. ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ചരിത്ര ശേഷിപ്പുകളെ, താജ്മഹലിന്റെ മനോഹാരിതയില്ലാത്ത ഇന്ത്യ, കുത്തബ് മിനാറിന്റെ ഔന്നത്യമില്ലാത്ത ഇന്ത്യ, ചെങ്കോട്ടയുടെ സുരക്ഷിതത്വമില്ലാത്ത കെട്ടുറപ്പില്ലാത്ത ഇന്ത്യ, ആ ഇന്ത്യ ഗാന്ധിജിയുടേതല്ല, ആ ഇന്ത്യ ശ്രീരാമന്റേതല്ല, ആ ഇന്ത്യ ഗാന്ധിജിയുടെ വിരിമാറിലേക്ക് വെടിയുണ്ട വായിച്ച നാഥുറാം ഗോഡ്സെയുടേതാണ് എന്ന് യാതൊരു മറയുമില്ലാതെ തുറന്നു പറയുവാൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ആർജവമുണ്ട്. ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ ആ ശബ്ദമുയർത്തിക്കൊണ്ട് ഈ അധിനിവേശ ശക്തികളെ തൂത്തെറിഞ്ഞുകൊണ്ട് മതേതര വിശ്വാസികൾ ഐക്യത്തോടെ സ്നേഹത്തോടെ ഈ രാജ്യത്തിന്റെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ബൗദ്ധനും ജൈനനും തോളോട് തോളുരുമ്മി നിൽക്കുന്ന ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ, നെഹ്റുവിന്റെ ഇന്ത്യ, ആസാദിന്റെ ഇന്ത്യ, ആ ഇന്ത്യ സാക്ഷാത്കരിക്കുവാൻ സകല മനുഷ്യരും സമരസജ്ജരാകണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഈ രാജ്ഭവൻ മാർച്ചിൽ അണിചേർന്ന മുഴുവൻ മതേതര വിശ്വാസികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഈ രാജ്യത്തിന്റെ സമാധാനപരമായ മുന്നോട്ടുള്ള ഗമനത്തിനും ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് മുന്നോട്ടു പോകേണ്ട അനിവാര്യമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ വളരെ ബോധപൂർവമായി ജാതിയുടെ മതത്തിന്റെ പേരിൽ രാജ്യത്തെ ഭിന്നിപ്പിച്ച് രാജ്യത്തിന്റെ വിഭവശേഷികളെ തകർത്ത് രാജ്യത്തെ പിന്നോട്ടടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിന്റെ തന്നെ എല്ലാവിധത്തിലുള്ള ആത്മാഭിമാനത്തിനും ക്ഷതം വരുത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് പുനഃപരിശോധിക്കുകയും രാജ്യത്തെ ജനങ്ങൾ, ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന രാജ്യത്തെ പൗരന്മാർ, അവരെ വിശ്വാസത്തിലെടുത്ത് രാജ്യത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ അധികാരത്തിലിരിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നും അല്ലാത്ത പക്ഷം ഈ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ രാജ്യത്തിനേൽക്കുന്ന ക്ഷതവും ക്ഷീണവും വളരെ ഗുരുതരമായിരിക്കുമെന്നും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ ഗൗരവത്തിൽ തന്നെ അധികാരികളെ ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരു കാര്യം വളരെ സത്യമാണ് ബഹുമാന്യരായ സഹോദരങ്ങളെ, ഇത് ഏറെക്കാലം ഇത് ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാൾക്കും സാധിക്കുകയില്ല. ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ, ഞാൻ നീട്ടുന്നില്ല, ചരിത്രം പരിശോധിച്ചാൽ പ്രതിലോമകരമായ എല്ലാ പ്രവർത്തനങ്ങളുടെയും സ്വാഭാവികമായ പരിണിതി ലോകം കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീഅത്ത്, നമ്മുടെ ദീൻ, നമ്മുടെ ജീവനേക്കാൾ നമുക്ക് പ്രധാനമാണ്.
ഏത് പ്രതികൂലമായ പശ്ചാത്തലത്തിലും നമ്മുടെ ദീനും നമ്മുടെ ആദർശവും നമ്മുടെ വിശ്വാസവും ലവലേശം വിട്ടുവീഴ്ചയില്ലാതെ ഉയർത്തിപ്പിടിക്കാൻ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാധിക്കുക എന്നുള്ളതാണ് ശരീഅത്ത് സംരക്ഷണത്തിന് വേണ്ടി മുസ്ലിമീങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ട്, രാജ്യത്തിന്റെ വ്യവസ്ഥിതികൾക്കകത്ത് നിന്ന് അതിശക്തമായ പ്രതിഷേധവുമായി വിട്ടുവീഴ്ചയില്ലാത്ത സമര പോരാട്ടങ്ങളുമായി രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനപരവും വ്യവസ്ഥിതികൾക്ക് അനുസൃതവുമായ നിലയ്ക്കുള്ള സമര പോരാട്ടങ്ങളുമായി മുന്നോട്ടു പോകാൻ ഈ രാജ്യത്തെ മതവിശ്വാസികളും മതേതര ജനവിഭാഗങ്ങളും തയ്യാറാകണമെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ രാജ്യത്തെ ബഹുജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ചുരുക്കാം. മനുഷ്യരുടെ എല്ലാവിധത്തിലുള്ള സഹായത്തിന്റെ വഴികളും അടഞ്ഞു എന്ന നിരാശയുടെ ഘട്ടങ്ങളിൽ മാത്രമേ ALLAHA വിന്റെ സഹായത്തിന്റെ വഴികൾ തുറന്നിട്ടുള്ളൂ എന്നുകൂടി ബഹുമാന്യരായ സഹോദരങ്ങൾ നമുക്ക് അറിയും ചരിത്രത്തിൽ നിന്ന്. എല്ലാ വഴിയും അടഞ്ഞു, ഇനി എന്ത് എന്ന് പരിശോധിക്കുന്ന പ്രഭാതത്തിലാണ് അത്യത്ഭുതകരമായ ആകാശത്തിന്റെ വഴികൾ അനുകൂലമായി വന്ന ചരിത്രം ഇസ്ലാമിക ലോകത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ആദർശം, ഇന്ത്യയോടുള്ള നമ്മുടെ പ്രതിബദ്ധത, നാം ജനിച്ചു വളർന്ന നമ്മുടെ നാടിനോടുള്ള നമ്മുടെ ആത്മാർത്ഥത, മരിച്ചു വീണാലും ഈ രാജ്യത്തെ, ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുമെന്ന് പൂർവ പ്രപിതാക്കന്മാരുടെ രക്തവും ജീവിതവും നൽകി ഈ രാജ്യത്ത് തെളിയിച്ചിട്ടുള്ള മുസ്ലിം സമുദായത്തിന് നമ്മുടെ രാജ്യസ്നേഹവും ആത്മാർത്ഥതയും ഇനിമേൽ ആരുടെ മുമ്പിലും തെളിയിക്കേണ്ടതില്ലാത്തതുകൊണ്ട് കർമ്മഭൂമിയിൽ സജീവമായി മുന്നണി പോരാളികളായി മുമ്പിൽ നിൽക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ALLAHA നമ്മുടെ രാജ്യത്തെ ക്ഷേമരാഷ്ട്രമായി നിലനിർത്തുമാറാകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ടും എല്ലാവിധമായ ആശംസകളും പ്രവർത്തകർ തിരിച്ചുപോയാൽ മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്ക് ശക്തി പകരാനും രാജ്യത്തെ മതേതര ജനങ്ങളെ ഒറ്റക്കെട്ടായി നിർത്തി രാജ്യത്തിന്റെ പോരാട്ട സമര പരിപാടികൾക്ക് ഊർജം പകരാനുമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്തിയും ഞാൻ ചുരുക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആസാമിന്റെ മുഖ്യമന്ത്രി മദ്രസകൾ തീവ്രവാദം വളർത്തുന്ന കേന്ദ്രങ്ങളാണ് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭരണം നയിക്കുന്ന നേതൃത്വത്തിനോട് പറയാനുള്ളത്, ഈ മദ്രസ സംവിധാനങ്ങൾ എന്ന് ഇന്ത്യയിലും കേരളത്തിന്റെ പല ഭാഗത്തും ഉള്ളത് കൊണ്ടാണ് ഇതുവരെയും നിങ്ങൾ സമാധാനത്തോടെ രാജ്യം ഭരിച്ചത് എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നു. കാരണം ഈ മദ്രസ സംവിധാനത്തിലൂടെ സാഹോദര്യവും അതുപോലെ സഹിഷ്ണുതയും സമാധാനവും പ്രതികരണം പോലും മാന്യമായി വേണമെന്ന് പഠിപ്പിച്ചത് കൊണ്ടാണ് ഈ സമുദായം ഇത്രയും മാന്യമായ ശൈലിയിൽ ഇപ്പോഴും പ്രതികരിക്കുന്നത്. ഒരുപക്ഷെ സമരരംഗത്ത് ഇറങ്ങേണ്ടി വന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഈ മക്കളെ പുറകിൽ നിന്നുകൊണ്ട് വെടിവെക്കേണ്ടി വരില്ല. ഈ നെഞ്ചകങ്ങൾ ഒന്നല്ല 1000 തവണ നീട്ടിത്തരാൻ ഓരോ മക്കളും തയ്യാറാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് വന്നു ചേർന്ന എല്ലാവർക്കും, എല്ലാ മഹല്ലുകാർക്കും, എല്ലാ സഹോദരങ്ങൾക്കും, എല്ലാ സംഘടനക്കാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഇനിയും ഇതുപോലെ സമര പോരാട്ടത്തിന്റെ വേദിയിൽ ഏവരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.